രുചിക്കൂട്ട്.
Hi all, welcome to our channel. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ബോളിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ബോളി തയ്യാറാക്കാനായിട്ട് നമ്മളിപ്പോൾ ഇവിടെ ഒരു കപ്പ് കടലപ്പരിപ്പ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ വെള്ളമൊഴിച്ച് ഒന്ന് കുതിർത്തെടുക്കാം. ഇനി ഒരു അരമണിക്കൂർ ഇത് ഒന്ന് കുതിർന്ന് വരട്ടെ, അതുവരെയ്ക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഒരു കപ്പ് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കഷ്ണം പട്ടയും അതുപോലെ ഒരു അഞ്ച് ഏലക്കയും കൂടി ഇട്ട് നല്ല പോലെ നല്ല ഫൈനായിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് Maida ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു കപ്പ് Maida എടുത്തിരിക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്താം, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വളരെ കുറച്ചാണ് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിരിക്കുന്നത്. നമുക്ക് ഒരു ഒരു നുള്ള് ഉപ്പ് ഇതിലേക്ക് ചേർത്താം. നമ്മൾ പഞ്ചസാര പൊടിച്ചത് ഒരു ഒന്നര ടീസ്പൂൺ ചേർത്തുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. ഇനി കുറച്ച് കുറച്ചായി വെള്ളം ചേർത്തി നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞങ്ങൾ കുഴച്ചെടുക്കട്ടെ. നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്താം. എന്നിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്താം. എന്നിട്ട് നല്ല പോലെ ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നല്ല സോഫ്റ്റായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എണ്ണ അതിൻ്റെ മേലെ കൂടെ കുറച്ചും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് നോക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ കടലപ്പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. കടലപ്പരിപ്പ് അരമണിക്കൂർ കഴിഞ്ഞ് ഇത് വേവിക്കാനിടുകയാണ്. കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വെച്ച് വേവിച്ചെടുക്കാം. നല്ലപോലെ കടലപ്പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്, കണ്ടോ. നല്ല നൈസായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലെ വെള്ളമെല്ലാം ഒന്ന് ഊറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മൾ കടലപ്പരിപ്പ് സ്ട്രെയിൻ ചെയ്തെടുത്താണ്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ പഞ്ചസാര പൊടിച്ച അതേ ജാറിൽ തന്നെയാണ് പൊടിച്ചെടുക്കുന്നത്. കുറച്ച് കുറച്ചായി പൊടിച്ചെടുത്താൽ മതി. നമ്മൾ കടലപ്പരിപ്പ് പൊടിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മൾ ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ചേർത്തി കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച പഞ്ചസാര കൂടി ചേർത്താം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി ഇതിനെ യോജിപ്പിക്കാം. അപ്പോൾ നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റും കൂടെ ഇതിപ്പോൾ റെഡിയാവും. ഇപ്പോൾ നല്ലപോലെ നമ്മളൊരു അഞ്ച് മിനിറ്റ് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇതൊന്ന് തണുത്ത് വരട്ടെ. തണുത്ത ശേഷം നമുക്ക് ബോളി തയ്യാറാക്കി തുടങ്ങാം. മാവ് കുഴച്ചെടുത്തിട്ട് കണ്ടു, ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിട്ട് നമുക്ക് എണ്ണ ഒന്ന് ഊറ്റിയെടുക്കാം.
അപ്പോൾ നമ്മൾ ഒഴിച്ച് എണ്ണ ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. കയ്യിൽ ഒന്ന് നെയ്യ് തടവി ചെറിയ ബോൾസായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. നല്ല ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ ചെറിയ ബോൾസായി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിതിൽ ഇരുപത് ബോൾസാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ബോളി തയ്യാറാക്കി തുടങ്ങാം. എന്നിട്ട് കയ്യിൽ വെച്ച് ഒന്ന് പതിയെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഒന്ന് എണ്ണ തടവി കയ്യിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഉരുട്ടി വെച്ച് ഈ ബോൾസ് എടുത്ത് ഇതിലേക്ക് വെച്ച് ഒന്ന് പതിയെ ഒന്നിങ്ങനെ മൂടി കൊടുക്കാം. എക്സ്ട്രാ വരുന്ന ഇതിനെ നമുക്കെടുത്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്നും കൂടെ ഒന്ന് ബോളാക്കാം. അപ്പോൾ നമ്മൾ നല്ല ബോളായി എടുത്തിട്ടുണ്ട്. ഇനി ഇത് പതിയെ കൈ കൊണ്ട് തന്നെ ഒന്നും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇത് പരത്തിയെടുക്കാം. പരത്തിയെടുക്കാനായിട്ട് നമ്മൾ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഈ അരിപ്പൊടിയിൽ ഒന്നിങ്ങനെ ആക്കി നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. നല്ല നൈസായിട്ട് വേണം നമുക്ക് പരത്തിയെടുക്കാൻ. അപ്പോൾ നമ്മൾ പരത്തിയെടുത്താണ്, നല്ല നൈസായിട്ടാണ് പരത്തിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മൾ നല്ല ചൂടായ തവയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചൂടായ തവയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും നമ്മൾക്ക് തിരിച്ച് മറിച്ച് വിട്ട് ഇതൊന്ന് ചുട്ടെടുക്കാം. അപ്പം നെയ്യൊന്ന് തടവിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെയും നെയ്യ് അതുപോലെ തടവി കൊടുക്കാം. നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് ചുട്ടെടുക്കാം. ഇനി നമുക്ക് ഇതെടുത്ത് മാറ്റാം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ബോളി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.